നമസ്കാരം. നമ്മുടെ വേ റാപ്പർ വേടനെ കുറിച്ചുള്ള വിഷയങ്ങൾ ഇങ്ങനെ പല വിധത്തിലുള്ള വിഷയങ്ങളും നീറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. നീറാനുള്ള കാരണം റാപ്പർ വേടന്റെ ശക്തമായ വാക്കുകൾ തന്നെയാണ്. ഈ വാക്കുകൾ കൊള്ളേണ്ടവർക്ക് കൊള്ളുന്നു, കൊണ്ടവർ പ്രതികരിക്കുന്നു എന്നതാണ് സത്യം. വേടനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പൊതുവെ നാട്ടിലെല്ലാവർക്കുമുള്ളത്. എന്നാൽ ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് ശുദ്ധ വിവരക്കേട് എന്നാണ് നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നത്. റാപ്പർ വേടനെതിരെയുള്ള ഹിന്ദു ഐക്യവേദിയുടെ പരാമർശങ്ങൾ അപ്പാടെ തള്ളുകയാണ് Thushar Vellappally. B D J S നേതാവ്, സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ തുഷാർ വെള്ളാപ്പള്ളി വേടനെ മോശമായി ചിത്രീകരിക്കുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാനാവില്ലെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. അതേസമയം ഹിന്ദു ഐക്യവേദിയുടെ പരാമർശങ്ങളും പ്രസംഗങ്ങളും വേടനെതിരായത് എല്ലാം ശുദ്ധ വിവരക്കേടാണെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് തുഷാർ വെള്ളാപ്പള്ളി ഇങ്ങനെ പ്രതികരിച്ചത്. മുൻപ് കഴിഞ്ഞ ദിവസങ്ങളിൽ റാപ്പർ വേടന്റെ പരിപാടി പാലക്കാട് നടന്നപ്പോൾ ഹിന്ദു ഐക്യ ഐക്യവേദി മുഖ്യ രക്ഷാധികാരി ശശികലയുടെ പക്കൽ നിന്നും വളരെ അധിക്ഷേപപരമായ പരാമർശങ്ങളാണ് ഉണ്ടായത് റാപ്പർ വേടനെതിരെ. നമ്മുടെ ടീച്ചർ കെ പി ശശികലയാണ് ഇങ്ങനെയുള്ള അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നത്. അതായത് വേടന്മാരുടെ പരിപാടിയിൽ, വേടന്മാരുടെ തുണിയില്ലാ പരിപാടിയിൽ, അതായത് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിൽ ജനസമൂഹം അപമാനിക്കപ്പെടുകയാണ് എന്നാണ് ശശികല ടീച്ചർ പറഞ്ഞത്, പ്രസംഗിച്ചത്. വേടന്മാരുടെ പരിപാടിയിൽ അങ്ങനെ തുണിയില്ലാ പരിപാടികൾ എന്തെങ്കിലും നമ്മുടെ പൊതുവേദികൾ നടത്താറുണ്ടോ? കെ പി ശശികല മനസ്സിലാക്കണം, സവർണരായ സവർണ മേധാവിത്വത്തിന്റെ പ്രസിഡന്റ് അല്ലേ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ? വേടനെ കുറിച്ചുള്ള ബി ഡി ജെ എസ് നിലപാട് ചോദിച്ചപ്പോഴാണ് ശശികലയെ കുറിച്ചുള്ള ശശികലയുടെ പരാമർശത്തിനെതിരെയുള്ള ഈ എതിരഭിപ്രായം തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത്.
അതായത് ഈ റാപ്പർ വേടനെ പോലുള്ള കലാകാരന്മാരെ ഒരിക്കലും അപമാനിക്കുന്നത് ശരിയായ കാര്യമല്ല, അതിനോട് താൻ ഒട്ടും യോജിക്കുന്നില്ല എന്നാണ്, ഇങ്ങനെയുള്ള പരാമർശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നത്. നല്ല രീതിയിൽ പാട്ടുപാടുന്ന ഈ പയ്യന്മാരെ, അത് ഇതുപോലുള്ള കലാകാരന്മാരെ ഒരിക്കലും അപമാനിക്കാനും പാടില്ല എന്നാണ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത്. റാപ്പർ വേടനെ കുറിച്ചുള്ള ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് തുഷാർ വെള്ളാപ്പള്ളി ശുദ്ധ അസംബന്ധം അല്ലാതെ മറ്റെന്ത് പറയാനാണ്, ശുദ്ധ വിവരക്കേട് എന്നാണ് തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം തന്നെ വേടന്റെ പരിപാടികളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പരിശോധിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. ഈ വേടനെ പോലുള്ളവരുടെ കലാപരിപാടികളിൽ പത്തും പതിനായിരവും പേര് പങ്കെടുക്കുന്ന പരിപാടികൾ നമ്മുടെ കേരളത്തിൽ ധാരാളം നടക്കുന്നുണ്ട്. അവിടെയെങ്ങും ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ റാപ്പർ വേടന്റെ ഈ പരിപാടികൾക്കിടയിൽ മാത്രം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അതിനെക്കുറിച്ച് തീർച്ചയായും അന്വേഷിക്കണം. ഇതിനിടയിൽ വലിയൊരു ഗൂഢാലോചന തന്നെയുണ്ട് എന്നാണ് തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന പല പരിപാടികൾക്കും ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ പേർ പങ്കെടുക്കുന്ന പരിപാടികളും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും ഇതുവരെ ഇതിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ റാപ്പർ വേടന്റെ പരിപാടിയിൽ മാത്രം ഇങ്ങനെയുള്ള, ഉദാഹരണത്തിന് നമ്മുടെ കിളിമാനൂർ നടന്ന പ്രശ്നങ്ങൾ, കല്ലെടുത്തെറിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അങ്ങനെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ ആരാണ്, ഇതിന്റെ പിന്നിൽ ഒരു പ്രത്യേകമായ അജണ്ടയോടുകൂടിയുള്ള ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് ഈ തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഈ റാപ്പർ വേടൻ എന്ന പയ്യൻ വളരെ ഭംഗിയായി വാക്കുകൾ ഉപയോഗിച്ച് പാട്ട് പാടുന്നുണ്ട്, വളരെ കലാപരമായി പാട്ടുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരെ ഒരിക്കലും അപമാനപരമായ പരാമർശങ്ങൾ നടത്തുന്നത് ഒരിക്കലും ശരിയല്ല, അതിനെ അംഗീകരിക്കാനാവില്ല എന്നാണ് തുഷാർ വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നത്. ഇതുപോലുള്ള കലാകാരന്മാരെ അപമാനിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതായത് റാപ്പർ വേടൻ ഉപയോഗിക്കുന്ന വാക്കുകൾ ചിലർക്ക് കൊള്ളേണ്ടടുത്ത് കൊള്ളുന്നു. അതുകൊണ്ടാണ് ഈ കൊണ്ടവർ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ഇനിയും ഉണരൂ എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു വ്യക്തിയെ അധിക്ഷേപിച്ചുകൊണ്ട് റാപ്പർ വേടൻ, അല്ലെങ്കിൽ ഒരു സവർണ വിഭാഗത്തെ അധിക്ഷേപിച്ചുകൊണ്ട് റാപ്പർ വേടൻ അങ്ങനെയുള്ള പരാമർശങ്ങളൊന്നും നടത്തിയിട്ടില്ല. പാട്ടല്ലേ, പാട്ടിൽ പല കഥകളും പറയും, കഥകളിൽ അങ്ങനെ പലതും പറയും, അത് കേട്ടവർക്കും പരിഭവം വരുതേ എന്നാണല്ലോ പറയാറുള്ളത്. അപ്പോൾ കഥകൾ ഉണ്ടാകുന്നത് പലരുടെയും ജീവിതവുമായി ചില സാമ്യങ്ങൾ ഉണ്ടായിരിക്കാം.
അത് മുൻകൂട്ടി തന്നെ സിനിമകളിലും മറ്റുമൊക്കെ എഴുതി കാണിക്കാറുണ്ട്. പാട്ടിൽ അങ്ങനെ എഴുതി കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് കാണിക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ പല പാട്ടുകളും ഉണ്ടാകുന്നത് ഇതുപോലെ തന്നെയാണ്. പല മനുഷ്യ ജീവനുടെ ജീവനുകളുടെയും മനുഷ്യ മനുഷ്യ ജീവിതത്തിന്റെ അനുഭവ പാഠങ്ങളിലൂടെയാണ് കഥകളും പാട്ടുകളും ഒക്കെ ജനിക്കുന്നത്. അല്ലാതെ മൃഗങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പറ്റില്ലല്ലോ. അപ്പോൾ ഇവരുദ്ദേശിക്കുന്നത് സവർണരെ കുറിച്ച് പറഞ്ഞില്ല, ദളിതരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ദളിതർക്ക് ഇത്ര അഹങ്കാരം പാടില്ല, സവർണരെ അപമാനിക്കുകയാണ് എന്നാണ് പറയുന്നത്. അവരെ കുറിച്ച് പറഞ്ഞില്ല, ഇവരെ കുറിച്ച് പറഞ്ഞില്ല, അല്ലെങ്കിൽ അത് പറഞ്ഞില്ല ഇത് പറഞ്ഞില്ല എന്നാണ്. റാപ്പർ വേടന് അല്പം സമയം കൊടുക്കൂ, നിങ്ങൾ എല്ലാം പറഞ്ഞു വരും. പറഞ്ഞു വരുന്ന ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതിനു മുമ്പ് നിങ്ങൾ മർത്തി കയറി കൊത്താൻ നിന്നാൽ എങ്ങനെയാണ്? നിങ്ങൾ അദ്ദേഹത്തിന് കുറെ കൂടി സമയം കൊടുക്കൂ. അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർണ്ണമായും നിങ്ങൾക്ക് കേൾക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ വെക്കണം. അല്ലാതെ എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ചാടി കയറി മർത്തി കൊത്താൻ നിൽക്കരുത്. അദ്ദേഹം പറഞ്ഞു തീരട്ടെ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളെ ആരെങ്കിലും വിഷമിപ്പിക്കുന്നതാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ചോദ്യം ചെയ്യാവുന്നതാണ്. സവർണ മേധാവിത്വം എന്ന് പറയുന്നത് ഈ ഇപ്പോഴെങ്ങും അല്ലല്ലോ, പണ്ട് മുതൽ തന്നെ നടന്നു വരുന്നതല്ലേ. അതിനെക്കുറിച്ച് പാ പാട്ട് രൂപത്തിൽ പാടി എന്ന് മാത്രമല്ലേ ഉള്ളൂ. അല്ലാതെ മറ്റൊന്നും ഈ ശശികല ടീച്ചറിനെയോ അല്ലെങ്കിൽ നമ്മുടെ പത്രാധിപരെയോ ഒന്നും അധിക്ഷേപിക്കുന്ന രീതിയിൽ വേടൻ ഒരിക്കലും ഒരിടത്തും പാട്ട് പാടിയിട്ടുള്ളതായി അറിവില്ല. അപ്പോൾ ഈ എൻ ആർ മധുവിന്റെയും ഈ ശശികല ടീച്ചറിന്റെയൊക്കെ ഉദ്ദേശം മറ്റൊന്നാണ്. റാപ്പർ വേടനെ പിന്നാലെ ഓടി നടന്ന് വേട്ടയാടുക, അവന്റെ വാക്കുകളെ എങ്ങനെയെങ്കിലും നിരുത്സാഹപ്പെടുത്തുക, അവനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, കഞ്ചാവടിയനാണ്, അങ്ങനെവനാണ്, ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവനെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സമൂഹത്തിൽ ഒരാൾ കഞ്ചാവ് ഉപയോഗിച്ചു പോയി അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചു പോയി എന്ന് പറഞ്ഞ് ഒരാളിനെ തള്ളിക്കളയുകയല്ലല്ലോ നമ്മുടെ ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹമോ ചെയ്യേണ്ടത്. അദ്ദേഹത്തെ തിരുത്തി വീണ്ടും നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരികയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ ആ ആളിനെ വീണ്ടും ആ തെറ്റിലേക്ക് തന്നെ തള്ളിയിട്ട് കളയുക, അല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്തവനാണ് ഇനി സമൂഹത്തിൽ കൂട്ടില്ല എന്ന് പറയുകയല്ലല്ലോ ചെയ്യേണ്ടത്. നമ്മൾ എന്താണ് ചെയ്യുന്നത്? അങ്ങനെയുള്ളവരെ തീർച്ചയായും നമ്മൾ നമ്മുടെ സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ഒരാൾ കഞ്ചാവ് ഉപയോഗിച്ചു പോയി അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചു പോയി എന്നതിന്റെ പേരിൽ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുകയല്ല ചെയ്യേണ്ടത്. അദ്ദേഹത്തെ തെറ്റിതിരുത്തി തിരിച്ചു വരാൻ അവസരം കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ എത്രയോ പേര് സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ മയക്കുമരുന്നിന് അടിമപ്പെട്ടവരുണ്ട്. അവരെയൊക്കെ നമ്മൾ ആ ആ വഴിക്ക് തള്ളിവിടുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ തീർച്ചയായും അവരെ തിരികെ സമൂഹത്തിലേക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാനുള്ള ഒരു സംവിധാനമാണ് നമ്മൾ എടുക്കേണ്ടത്. അവരെ അത്തരത്തിൽ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൗൺസിലിങ്ങിലൂടെയും മറ്റും തിരികെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇതില് ഈ റാപ്പർ വേടന്റെ വിഷയത്തിൽ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അദ്ദേഹം പൊതുവേദിയിൽ നമ്മളോട് മാപ്പ് പറഞ്ഞ് തെറ്റുപറ്റിപ്പോയി, എനിക്ക് പറ്റിയ തെറ്റ് ഇനി സമൂഹത്തിന് പറ്റരുത്, നിങ്ങൾ നിങ്ങളിൽ എല്ലാവർക്കും പറ്റരുത് എന്ന് അദ്ദേഹം പരസ്യമായി മാപ്പ് പറയുകയാണ് ഉണ്ടായ. ആ തെറ്റിൽ നിന്നും തെറ്റ് മനസ്സിലാക്കിയ ഈ റാപ്പർ വേടൻ അദ്ദേഹം ആ തെറ്റിൽ നിന്നും പിന്മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെ നമ്മൾ ജനങ്ങൾ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. അല്ലാതെ ഈ സവർണ മേധാവിത്വം ഉദ്ദേശിക്കുന്നത് പോലെ തള്ളിക്കളയാനുള്ളതല്ല. അദ്ദേഹം ഇനിയും പാടും, ഗസലും പാടും എന്നാണ് പറയുന്നത്. പാടട്ടെ, പാടാൻ കഴിവുള്ളവർ എന്ത് വേണമെങ്കിലും പാടിക്കോട്ടെ. ആരെയും വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള പാട്ടുകൾ പാടാതിരുന്നാൽ മതി. അങ്ങനെ പാടിയിട്ടുള്ളതായി അറിയുന്നില്ല. അഞ്ചു വർഷം മുമ്പ് പാടിയ ഒരു പാട്ടെടുത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ റാപ്പർ വേടനെതിരെ ഇവർ പല പല ആരോപണങ്ങളും ഉന്നയിക്കുന്നത്. അതൊന്നും ഒരു വിധത്തിലും അംഗീകരിക്കാൻ, സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പണ്ടത്തെ നിങ്ങളുടെ സവർണ മേധാവിത്വമുള്ള കാലമല്ല ഇപ്പോൾ. സവർണ മേധാവിത്വമൊക്കെ അവസാനിച്ചിരിക്കുന്നു. അത് ഈ ശശികലയ്ക്കും എൻ ആർ മധുവിനെ പോലുള്ളവർക്കൊന്നും ഇതുവരെ മനസ്സിലായില്ല എന്നാണ് തോന്നുന്നത്. നമ്മൾ ഏതൊരു ജാതിയായിരുന്നാലും ശരി, ദളിതനായിരുന്നാലും ശരി, നമ്മൾ സവർണ മേധാവിത്വത്തിൽ അവരെ അടിച്ചിരുത്താൻ നോക്കരുത്. അതുതന്നെയാണ് പണ്ടത്തെ കഥകളിൽ നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇദ്ദേഹം അതിനെക്കുറിച്ചുള്ള പാട്ടുകൾ പാടുന്നതായിരിക്കാം. അദ്ദേഹത്തിന്റെ അമ്മ ശ്രീലങ്കൻ വംശജയായിരിക്കാം. എന്നാലും ശ്രീലങ്കയിൽ നിന്ന് വന്നവർ നമ്മൾ നമ്മളുടെ സമൂഹത്തിൽ അഭയാർത്ഥികളായി താമസിക്കുന്നുണ്ട്. അവരെ നമ്മൾ ഒരു ഒരു കാരണവശാലും നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മുടെ ഇന്ത്യയുടെ അഭയാർത്ഥികളാണ്. അഭയാർത്ഥി എന്നുള്ള രീതിയിൽ നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അവരുടെ ഈ റാപ്പർ വേടന്റെ അമ്മയാണ് അഭയാർത്ഥിയായിട്ട് വന്നത് അല്ലെങ്കിൽ എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ റാപ്പർ വേടൻ ഇന്ത്യയിൽ തന്നെ ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇന്ത്യയിൽ ഇന്ത്യൻ പൗരത്വം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലും അവിടെ ഇവിടെയൊക്കെ പറ്റി പോയി അന്വേഷിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ സർക്കാർ തന്നെ നടത്തിക്കോളും. അതിനെക്കുറിച്ച് നിങ്ങളാരും വറീഡാവണ്ട. റാപ്പർ വേടൻ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ ശ്രീലങ്കയിൽ അടിച്ചമർത്തപ്പെട്ടതാണോ, ഇന്ത്യയിൽ അടിച്ചമർത്തപ്പെട്ടതാണോ, ശ്രീലങ്കയിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തിട്ട് ഇന്ത്യയിലേക്ക് വന്നതാണോ? ഈ ശ്രീലങ്ക എന്ന് പറയുന്നതും പണ്ട് ഇന്ത്യയുടെ ഭാഗം തന്നെയായിരുന്നല്ലോ. രാവണന്റെ നാടല്ലേ ശ്രീലങ്ക. ഇനി അടുത്ത ഈ റാപ്പർ വേടന്റെ പാട്ട് രാവണനെ കുറിച്ചായിരിക്കും, പത്ത് തലയുള്ള പാട്ടായിരിക്കും എന്ന് റാപ്പർ വേടൻ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതിൽ റാപ്പർ വേടനെ നിങ്ങൾ കുഴിച്ചു മൂടുമായിരിക്കും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ രാവണനെ കുറിച്ച് പാട്ടുണ്ടാക്കിക്കൂടാ? ഉണ്ടാക്കട്ടെ, പാടട്ടെ. ജനങ്ങൾ അംഗീകരിക്കുമെങ്കിൽ, ജനങ്ങൾ കേൾക്കുമെങ്കിൽ ഈ റാപ്പർ വേടന് പാടാനും ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യയിലുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലാണ് റാപ്പർ വേടൻ താമസിക്കുന്നത്. അല്ലാതെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലല്ല, അടിച്ചമർത്തപ്പെടുന്ന സമൂഹത്തിനിടയിലല്ല. കേരള ജനതയ്ക്ക് മുന്നിലാണ് അദ്ദേഹം പാടുന്നത്. കേരള ജനത എന്ന് പറയുന്നത് വ്യക്തമായും കൃത്യമായും ഓരോരോ കാര്യങ്ങളെ പഠിച്ച് അതിന് വിശകലനം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തിൽ ഉൾപ്പെട്ടതാണ് കേരളത്തിലെ ജനങ്ങൾ. അല്ലാതെ ചിലർ വിചാരിക്കും സവർണ മേധാവിത്വം ഉപയോഗിച്ചുകൊണ്ട് താഴ്ന്ന ജാതിക്കാരെ അടിച്ചമർത്താം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടാവും. അതൊന്നും നടക്കില്ല. ആ കാലങ്ങൾ കഴിഞ്ഞുപോയി. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ റാപ്പർ വേടന് ഇനിയും പാട്ട് പാടാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമസ്കാരം.